സാഹോദര്യത്തിന്റെയും സ്നേഹത്തിന്റെയും സന്തോഷത്തിന്റെയും സമഭാവനയുടെയും സന്ദേശമുയർത്തി തിങ്കളാഴ്ച ക്രിസ്മസ് ആഘോഷിക്കും. ഉണ്ണിയേശുവിന്റെ തിരുപ്പിറവിയുടെ ഓർമ്മ പുതുക്കിയാണ് ലോകമെമ്പാടുമുള്ള ജനത ഡിസംബർ 25-ന് ക്രിസ്തുമസ് ആഘോഷിക്കുന്നത്. ശാന്തിയുടെയും സമാധാനത്തിന്റെയും ആഘോഷമാണ് ക്രിസ്തുമസ്. പുൽക്കൂടും നക്ഷത്രങ്ങളുമൊക്കെ ഒരുക്കി ക്രിസ്മസിനെ വരവേൽക്കുകയാണ് നാടും നഗരവും. യേശുക്രിസ്തുവിന്റെ ജനനമാണ് ഈ ദിനത്തിൽ അനുസ്മരിക്കപ്പെടുന്നത്. പരസ്പരം സമ്മാനങ്ങൾ കൈമാറാനും ബന്ധങ്ങൾ പുതുക്കാനും ഒത്തുകൂടാനുമുള്ള അവസരം കൂടിയാണ് ക്രിസ്തുമസ്. ഓർമ്മകൾക്ക് സുഗന്ധവും കാഴ്ചകൾക്ക് തിളക്കവും മനസ്സിന് മധുരവും സമ്മാനിക്കുന്ന മനോഹരമായ കാലമാണ് ക്രിസ്തുമസ്. മഞ്ഞിന്റെ കുളിര്, നക്ഷത്രത്തിന്റെ തിളക്കം, പുൽക്കൂടിന്റെ പുതുമ, പാതിരാ കുർബാനയുടെ പവിത്രത, പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത വിശേഷങ്ങളുമായി പടികടന്നെത്തിയിരിക്കുകയാണ് ക്രിസ്മസ് രാവ്. ക്രിസ്മസ് എന്നാൽ ആഘോഷത്തിന്റെ മാത്രമല്ല, ത്യാഗത്തിന്റെയും സ്നേഹത്തിന്റെയും പങ്കുവെക്കലിന്റെയും കൂടി ആഘോഷമാണ്. മധുരസ്മരണകളും കേട്ടുകേൾവി കഥകളുമായി നമ്മളിലേക്ക് വന്നണയുകയാണ് ക്രിസ്മസ്. ക്രിസ്മസ് ദിനത്തിൽ ലോകമെമ്പാടുമുള്ള ദേവാലയങ്ങളിൽ പ്രത്യേക പ്രാർത്ഥനകൾ നടക്കും. ഉണ്ണിയേശുവിന്റെ തിരുപ്പിറവി അറിയിച്ചുകൊണ്ട് കേരളത്തിലെ ദേവാലയങ്ങളിലും പാതിരാ കുർബാന നടക്കും. പുതുവസ്ത്രങ്ങൾ അണിഞ്ഞും രുചികരമായ ഭക്ഷണ വിഭവങ്ങൾ ഒരുക്കിയുമാണ് ക്രിസ്തുമസ് ആഘോഷിക്കുന്നത്. സഹനത്തിന്റെയും അതിജീവനത്തിന്റെയും പാഠങ്ങൾ പകർന്നു നൽകിയ യേശുവിന്റെ പുൽക്കൂട്ടിലെ ജനനത്തിന്റെ ഓർമ്മ പുതുക്കി പള്ളികളിലും വീടുകളിലുമെല്ലാം പുൽക്കൂടുകളും ക്രിസ്മസ് ട്രീകളും ആഴ്ചകൾക്ക് മുന്നേ ഒരുങ്ങിയിരുന്നു.
പൊന്നാനി വിജയമാത കോൺവെൻറ്റും അതിനോടനുബന്ധിച്ചുള്ള സെൻറ്റ് ആന്റണീസ് ചർച്ചിലുമാണ് നമ്മളായിരിക്കുക. ചർച്ചിലെ ഇന്ന് ക്രിസ്മസിന്റെ വലിയ ആഘോഷ പരിപാടികളാണ് അരങ്ങേറുന്നത്. ഇന്ന് ക്രിബ് വളരെ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ പള്ളിയും പരിസരവും വളരെ മനോഹരമായിട്ട് തന്നെ അലങ്കരിച്ചിട്ടുണ്ട്. ക്രിസ്തുനാഥന്റെ പിറവി ആഘോഷിക്കാൻ എല്ലാ അർത്ഥത്തിലും ഒരുങ്ങിയിരിക്കുകയാണ്. ക്രിസ്മസിനോട് ബന്ധപ്പെട്ട് പുൽക്കൂടുകൾ വീടുകളിൽ ചെയ്ത് വെച്ചിട്ടുള്ളതെല്ലാം പോയി മാർക്കിട്ട് സമ്മാനം നൽകുന്നൊരു പതിവുണ്ട്. അതുപോലെ കരോൾ സിംഗിങ് മത്സരങ്ങൾ നടത്തുന്നുണ്ട്. മറ്റ് ക്രിസ്മസ് ആഘോഷങ്ങളുടെ മറ്റ് ഭാഗങ്ങളും കാര്യങ്ങളുമായിട്ട് ഇന്നത്തെ രാത്രി മുഴുവനും നല്ലൊരു ആഘോഷവേളയാണ്. എല്ലാവർക്കും ഈ ക്രിസ്മസ് സന്തോഷത്തിൽ പങ്കുചേരുന്നതിനായി ക്ഷണിക്കുന്നു.
NCV news, Ponnani.
Nutan fancy ഓർണമെന്റ്സും cosmetic collection, new born baby ഐറ്റംസിന്റെ exclusive കൗണ്ടറുകളുമായി കൽപ്പക weddings സജ്ജമായിരിക്കുന്നു. ഏവർക്കും സ്വാഗതം. കൽപ്പക വെഡ്ഡിങ്സ്, പട്ടാമ്പി റോഡ്, കുന്നംകുളം.